ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബ്ലൗസിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് നമ്മുടെ സൈഡ് ജോയിൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ സൈഡ് ജോയിൻ്റ് എങ്ങനെയാണ് അളവ് ബ്ലൗസ് വെച്ചിട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ബാക്ക് പോർഷനെ രണ്ടാക്കി ഇതേപോലെ മടക്കിയെടുത്തിട്ട് ഈ സൈഡ് നമ്മൾ തയ്യൽ തുമ്പ് വിടുമല്ലോ, ആ ഭാഗത്ത് രണ്ടിൻ്റെയും ഒരേപോലെ അളന്ന് വെക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് അളവെടുക്കുമ്പോൾ ഒരു സൈഡ് തയ്യൽ തുമ്പ് കൂടിയിട്ട് ഒരു സൈഡ് തയ്യൽ തുമ്പ് കുറഞ്ഞിട്ടും വരാതിരിക്കാനാണ്, കറക്റ്റ് സെൻറ്റർ കിട്ടാനാണ്. അപ്പോൾ ഇതേപോലെ അളവ് ബ്ലൗസ് വെച്ചിട്ട് അളവ് ബ്ലൗസ് വലിക്കരുത്, നമുക്കിതുപോലെ വെച്ച് നോക്കുക. എന്നിട്ട് കറക്റ്റ് നമ്മുടെ റെഡി അളവുണ്ടാവുമല്ലോ അളവ് ബ്ലൗസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗമില്ലേ, അപ്പോൾ അത് ഇതേപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അടുത്തായിട്ട് നമുക്ക് ഈ കഴുത്തിൻ്റെ ബാക്ക് കഴുത്തില്ലേ, അവിടെ നിന്ന് കൈക്കുഴിയുടെ വരെയുള്ള ലൂസിൻ്റെ എടുക്കുക. അതിന് അതേപോലെ തന്നെ നമ്മുടെ അളവ് ബ്ലൗസിനെ മുകളിൽ വെച്ചിട്ട് അളവ് ബ്ലൗസിൻ്റെ കൈക്കുഴിയുടെ അവിടുത്തെ റെഡി അളവുണ്ടാവുമല്ലോ, അതായത് ബാക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത അളവിന് ഇതേപോലെ ഒന്ന് മടക്കുക കേട്ടോ. കഴുത്ത് ബാക്ക് പോണ പോലെ മടക്കിയിട്ട് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൻ്റെ നടുഭാഗവും, അതായത് കഴുത്തിൻ്റെ സെൻറ്ററും അളവ് ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗവും ഒരേപോലെ വരുന്ന പോലെ നോക്കുക. അതല്ല ഒന്ന് നീങ്ങിപ്പോയാലും അളവ് തെറ്റും. എന്നിട്ട് നമ്മൾ നേരത്തെ പിടിച്ച് വെച്ച പോലെ തന്നെ ആ റെഡി അളവിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ബാക്ക് സൈഡത്തെ റെഡി അളവിനെ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൽ ഇതേപോലെ നല്ല ഭാഗത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്, അതായത് നമുക്ക് ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഫ്രണ്ടത്തെ ഹാം കൈക്കുഴിയുടെ അവിടത്തെയും ബാക്കത്തെയും ഒരേപോലെ വരുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മാർക്കിങ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ പോർഷനാണ് അളവെടുക്കാൻ പോകുന്നത് കേട്ടോ. അതിന് ഈ ഹോൾ, അതായത് നമ്മുടെ കൊക്കിയും ഹോളും വെക്കുമല്ലോ, അപ്പം നിങ്ങൾ അളവ് ബ്ലൗസിൻ്റെ കൊക്കി വെച്ച ഭാഗത്താണ് അളവെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ബ്ലൗസിനെയും കൊക്കി വെച്ച ഭാഗത്ത് തന്നെ അളവെടുക്കാൻ നോക്കുക കേട്ടോ, മാറിപ്പോരുത്. ഇതേപോലെ കറക്റ്റായിട്ട് വെക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസും അളവ് ബ്ലൗസും ഒരു വലിക്കാതെ ഒരേപോലെ വെച്ചിട്ട് അളവ് ബ്ലൗസിൻ്റെ റെഡി അളവ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൽ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. താഴത്തെ ഹിപ്പ് പോർഷൻ മാർക്ക് ചെയ്തിട്ട് അടുത്തായിട്ട് നമ്മുടെ ആ ബെൽറ്റ് വരുന്നുണ്ടല്ലോ, ബെൽറ്റിൻ്റെ അവിടെയും നമ്മൾ ഇപ്പോൾ ഹിപ്പിൻ്റെ അവിടെ എങ്ങനെയാണോ മാർക്ക് ചെയ്തത് അതേപോലെ തന്നെ ആ ഹോള് വെച്ച ഭാഗത്തും നമ്മുടെ ഈ അളവ് ബ്ലൗസ് വെച്ചിട്ട്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ഹോള് വെക്കാൻ വേണ്ടി വെച്ച പീസിൻ്റെ അവിടെ നിന്ന് ഒരിക്കലും എടുക്കരുത്. ചിലപ്പോൾ അളവ് ബ്ലൗസിൽ അവർ കൂടുതലായിട്ടാവും വെച്ചിട്ടുണ്ടാവുക, നമുക്ക് കമ്മിയായിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ സ്റ്റിച്ചിൻ്റെ അവിടെ വെച്ചിട്ട് വേണം അളവെടുക്കാൻ. ഇതേപോലെ വെച്ചിട്ട് ആ ബെൽറ്റിൻ്റെയും ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം, വലിക്കരുത്. അത് പിന്നെയും പിന്നെയും പറയുകയാണ്, വലിക്കാതെ ഇതേപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് നമുക്ക് കപ്പിൻ്റെ അളവാണ് എടുക്കേണ്ടത്. ആ കപ്പിൻ്റെ അളവെടുക്കാൻ നമ്മുടെ മെയിൻ ടക്ക് ഉണ്ടല്ലോ, മെയിൻ ടക്കിൻ്റെ ഡോട്ട് വരുന്നത് വരുന്ന ആ ലൈനിൽ വേണം എടുക്കാൻ. ഇതേപോലെ മടക്കിയിട്ടിട്ട് അവിടെ കണ്ടില്ലേ ഒരു ത്രികോണ ഷേപ്പ് വരുന്നത്, അതേപോലെ വരണം. അതായത് നമ്മുടെ സെക്കൻഡ് കൊക്കി ഉണ്ടാവുമല്ലോ, നമ്മൾ വെക്കുന്ന രണ്ടാമത്തെ കൊക്കിൻ്റെയും മൂന്നാമത്തെ കൊക്കിൻ്റെയും നടുക്കുന്ന ആ മെയിൻ ടക്കിൻ്റെ ആ ഡോട്ടിൻ്റെ അവിടെ വരുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുക. സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിനെ ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ അളവ് ബ്ലൗസിനെ അതിൻ്റെ മുകളിൽ വെക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോള് വെക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നാണ് അളവ് ബ്ലൗസ് വെക്കേണ്ടത്. അപ്പോൾ അളവ് ബ്ലൗസ് ഇതേപോലെ വെക്കുക. ഇത് കപ്പിൻ്റെ സൈസ് ആയതുകൊണ്ട് ചിലപ്പോൾ വലിഞ്ഞു പോവും. അപ്പോൾ വലിക്കാതെ ഇതേപോലെ നമ്മുടെ വിരലുകൊണ്ട് കറക്റ്റ് അളന്നളന്ന് വന്നിട്ട് ആ മാർക്ക്, അതായത് അളവ് ബ്ലൗസിലുള്ള പോലെ ഇതിൽ മാർക്ക് ചെയ്തെടുക്കുക. നമുക്കിപ്പോൾ കാണുമ്പോൾ നമ്മൾ ചെയ്ത മൂന്നളവും ഒരേ ലൈനിലായിരിക്കും. അതായത് ചെരിഞ്ഞിട്ടോ അല്ല വളഞ്ഞിട്ടൊന്നും വരാതെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരും. നമുക്കിനി അടുത്തതായിട്ട് ഫസ്റ്റത്തെ കൊക്കിയുടെ അവിടെ നിന്ന് കൈക്കുഴി വരെയുള്ള അളവെടുക്കണം കേട്ടോ. അപ്പം ഇപ്പോൾ നമ്മൾ മൂന്നളവെടുത്തല്ലോ, അതേപോലെ തന്നെ ഇതിലും വെക്കുക. ഹോളിൻ്റെ അവിടെയാണെങ്കിൽ ഹോളിൻ്റെ അവിടെ ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ കൈക്കുഴിയുടെ അവിടുത്തെ റെഡി അളവ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നമ്മൾ ചെയ്ത നാല് മാർക്കിങ്ങും ഒരേ ലൈനിലായിരിക്കണം കേട്ടോ വരുന്നത്. അല്ല ചെരിഞ്ഞിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും കട്ട് ചെയ്യണ സമയത്ത്. അപ്പോൾ ഈ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് അളന്നെടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ചെയ്ത മാർക്കിങ്, അതായത് കൈക്കുഴിയുടെ മാർക്കിങ് ശരിയാണോ എന്ന് നോക്കാനായിട്ട് ഇതേപോലെ ബാക്കും ഫ്രണ്ടും ഒരേപോലെ വെക്കുക. നമ്മൾ ബാക്കിൽ നേരത്തെ മാർക്ക് ചെയ്തതും ഇപ്പോൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്തതും ഒരേ ലൈനിൽ തന്നെ വരണം. അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് അളവ് ബ്ലൗസിൻ്റെ കൈക്കുഴീനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൻ്റെ മുകളിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് ആ കൈക്കുഴിയുടെ അളവ് ഒന്ന് നോക്കുക കേട്ടോ. ഇതിലിത് കണ്ടില്ലേ, നമുക്ക് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ബാക്കും ഫ്രണ്ടും മാർക്ക് ചെയ്ത അതേ പോയിൻ്റ് തന്നെ നമുക്കിവിടെ ഷോൾഡറിന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ അവിടേക്ക് വരണം കേട്ടോ. ഇതേപോലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് കറക്റ്റാണ്, അളവെടുത്ത് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ആ പോയിൻ്റൊക്കെ ഇതേപോലെ ഒന്ന് യോജിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനാണ്. ഒന്ന് ഷാർപ്പായിട്ടുള്ള ഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ലൈനിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ കറക്റ്റായിട്ട് വരും. അതല്ല പരന്നിട്ടുള്ള ഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് പോയിൻ്റ് നീങ്ങിപ്പോയാലും നമുക്ക് അത്രയ്ക്ക് അത്ര അളവ് തെറ്റും. അപ്പം അതുകൊണ്ട് ഷാർപ്പായിട്ടുള്ള ഡീസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം ചെയ്ത പോലെ തന്നെ നമ്മുടെ കൊക്കി വെച്ച ഭാഗത്തും ഇപ്പം നമ്മൾ ഈ നാലളവ് എങ്ങനെയൊക്കെയാണോ എടുത്ത് അതേപോലെ തന്നെ ഇതിലും ചെയ്യുക കേട്ടോ. ആദ്യം ഇടുപ്പിൻ്റെ അളവെടുക്കുക.
പിന്നെ നമ്മുടെ ബെൽറ്റിൻ്റെ അവിടുത്തെ അളവെടുക്കുക. അതേപോലെ തന്നെ കപ്പിൻ്റെ അവിടെ നമ്മളിപ്പോൾ ചെയ്ത പോലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കൊക്കിയുടെ നടുഭാഗത്ത്, അതല്ലെങ്കിൽ രണ്ടാമത്തെ കൊക്കിയുടെ അവിടെ നമുക്ക് ഓരോ അളവിനും ഓരോ പോലെയല്ലേ, അപ്പോൾ ആ കറക്റ്റ് ആ സെൻറ്റർ പോയിൻ്റ് ഡോട്ടിൻ്റെ അവിടെ വരുന്ന പോലെ തുണി മടക്കി വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് നമുക്ക് കൈക്കുഴിയും ചെയ്യാം. അപ്പോൾ ബോഡിയത്തെ മെഷർമെൻറ്റൊക്കെ റെഡിയാക്കി വെക്കുക. പിന്നെ നമുക്ക് ഹെവി ബ്രസ്റ്റൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്, അതായത് പതിഞ്ഞ് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു മൂന്നിഞ്ചിന് ഇതേപോലെ ഒരു കാലിഞ്ചിന് ഇതേപോലെ വളച്ച് വരച്ച് കൊടുക്കുക കേട്ടോ. ആ ലൈനിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതാവുമ്പോൾ ഈ ചെസ്റ്റിൻ്റെ അവിടെ പതിഞ്ഞ് കിടക്കണതില്ലാതെ ഇത്തിരി കപ്പ് ഒന്ന് ഷേപ്പിൽ കിടക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിനെ ഇതേപോലെ ഷോൾഡർ പിടിച്ച് ഇങ്ങനെ പൊന്തിച്ചിട്ട് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കപ്പ് ഇതേപോലെ ഷേപ്പിൽ വരണം കേട്ടോ. അതായത് നമ്മൾ ഒരു ഡമ്മിക്കൊക്കെ ഇടുമ്പോൾ എങ്ങനെയാണോ കപ്പ് ഷേപ്പ് കിട്ടുന്നത് അതേപോലെ വരണം. ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഇതേപോലെ നല്ല ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല ഹെവി ബ്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനിൽ മെയിൻ ടക്കിൻ്റെ അവിടെ ഓരോ ഇഞ്ചല്ലേ കൊടുക്കുക. അപ്പോൾ ഓരോ ഇഞ്ചിന് കൂടുതലൊരു ഒന്നേകാലോ അല്ല ഒന്നരയോ കൊടുത്താൽ നല്ല ഷേപ്പിൽ കപ്പ്, അതായത് പാഡ് വെച്ച പോലെ തന്നെ നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത പോയിൻ്റൊക്കെ നമുക്ക് ഒരുമിച്ചിട്ട് ഫ്രണ്ടും ബാക്കും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.